ഇന്ന് ജനുവരി ഏഴ്. ജനുവരി ഏഴിന് ലോകചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ ചരിത്ര സംഭവങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ജനുവരി ഏഴിനാണ് വിയറ്റ്നമീസ് പട്ടാളം കംബോഡിയ പിടിച്ചടക്കുന്നത്. കംബോഡിയൻ ഏകാധിപതി പോൾപോട്ടിന്റെ ഭരണത്തിന് കീഴിൽ പൊറുതിമുട്ടിയിരുന്ന കംബോഡിയയിലെ ജനങ്ങൾക്ക് അത് ഒരാശ്വാസമായിരുന്നു. പോൾപോട്ടും തന്റെ കുപ്രസിദ്ധമായ ഖമർ റൂഷ് എന്ന പട്ടാളവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ തന്റെ ആസൂത്രിതമായ വംശഹത്യയിലൂടെ ഇരുപത് ലക്ഷം മനുഷ്യരെയാണ് കൊന്നു തീർത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജനുവരി ഏഴിനാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ മോണിക്ക ലെവിൻസ്കിയുമായ ലൈംഗിക ബന്ധാരോപണത്തെ തുടർന്നുള്ള വിചാരണ അമേരിക്കൻ സെനറ്റിൽ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മോശമായ രീതിയിലുള്ള കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് വിവാദമായ ഫ്രഞ്ച് മാഗസിൻ ചാർലി എബ്ദോയുടെ പാരീസിലുള്ള ഓഫീസ് ആയുധധാരികളായ രണ്ടുപേർ ആക്രമിക്കുകയും ആ സംഭവത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്ത തീവ്രവാദ ആക്രമണം ഉണ്ടാവുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഏഴിനാണ്. മറ്റൊരു ദിവസത്തെ ചരിത്ര സംഭവങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.